വയോജന ക്ലബിലെ ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീ, ഓ സോറി കൗമാരക്കാരായിട്ടുള്ള അമ്മമാരാണ്.
ചെറുപ്പക്കാരല്ല, കൗമാരപ്പിള്ളക്കേരി ചെറുപ്പക്കാരാ, കൗമാര. കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല.
ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും സുന്ദരിയായ മണവാട്ടി. ഒപ്പനയെ കണ്ടിട്ട് ഇങ്ങനെ ഫാൻസ് ഒക്കെ വരാറുണ്ടോ?
അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട്.
അപ്പന്മാരൊക്കെ ഉണ്ട്, വന്ന് പറയാറുണ്ടോ? അഭിപ്രായം പറയാറുണ്ടോ?
പിന്നെ ഞങ്ങൾ കളിക്കണൊക്കെ നല്ലതാണെന്ന് പറയണ എല്ലാവരും.
ആ, ഈ വയോജന ക്ലബ്ബ് എല്ലാ വ്യാഴാഴ്ചയല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പഴും ഈ തള്ളലൊക്കെ തന്നെ വയോജന ക്ലബില് ആണല്ലേ?
പിന്നെ നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
ആഹാ.
പോയെന്ന് അല്ല, പോയെന്ന് ഞങ്ങ പറയണ.
ചേട്ടനതൊന്നും കേൾക്കൂല.
ട്യൂണിന് ഒരു കൊട്ട പൊണ്ണ്.
ഒരു കൂട്ടം മൊഞ്ചത്തിമാരുടെ കൂടെയാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആൻഡ് ഇവരുടെ പ്രായം എത്രയാണെന്ന് ഇവര് പറയാം. എത്രയാ പ്രായം? എത്രയാ? 22, 18, 19 ആ, ഇനി ഇവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ പറയല്ല, നമ്മളിതാ ഇപ്പൊ കാണിച്ചു തരാൻ പോവാണ് അല്ലേ? തുടങ്ങല്ലേ? സെറ്റ്.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ കനിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാണത്തിന് പടച്ചവൻ വിരിച്ച പൂമലരല്ലേ, കരളിൻ്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ. അരിമുല്ല പൂവാണത്തിന് പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, കരളിൻ്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ. കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല, മാമ്പിള്ളി ചുണങ്ങുള്ള മാറത്തൾ മാങ്ങാത്താലി മണിത്താലി, മാമ്പിള്ളി ചുണങ്ങുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ കനിയെ കൽക്കണ്ട കനിയല്ലേ.
എന്താ നമ്മൾ കണ്ടത്? എന്താ കണ്ടേ?
ഒപ്പനല്ലേ?
ഒപ്പനായിരുന്നോ? കലക്കി, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാരും കലക്കി. അഴീക്കോട് സ്നേഹ വീട് അല്ലേ?
അമ്മ വീട്.
ഓ സോറി, അമ്മ വീട് വയോജന ക്ലബിലെ ചെറുപ്പക്കാരികളായിട്ടുള്ള സ്ത്രീ,
അമ്മ വീട് വയോജന ക്ലബ്ബ്.
ചെറുപ്പക്കാരല്ല, കൗമാര പിള്ളക്കേരി.
ഓ സോറി സോറി,
ചെറുപ്പക്കാരാ, കൗമാര.
കൗമാരക്കാരായിട്ടുള്ള അമ്മമാരാണ്.
ആ അതന്നെ, അതെ, അമ്മമാരല്ല, കൗമാരക്കാര്. ഞങ്ങൾ അമ്മമാരായിട്ടില്ല.
കൗമാരക്കാര്. ഇനി ഞാൻ ചോദിക്കട്ടെ, സത്യം പറഞ്ഞാ ഇനി നിങ്ങൾക്ക് ശരിക്കും ഏജ് പറയാ, എത്ര ഉണ്ട് ഏജ്? വയസ്സ് എത്ര ഉണ്ട് ഇപ്പോ?
54.
54. അവിടെയോ?
62.
62. അവിടെയോ? 50. ഇനി ഏറ്റവും ചെറുപ്പം തോന്നി ഇവരാണ് ഏറ്റവും ചെറുത്. ആ സോറി, എത്രയാ? 74.
24. 20.
ചുമ്മാരി. 74-ഉം ഇത് ഇദ്ദേഹം 70-ഉം. എവിടെയാ? 71. കണ്ടോ, 70-ന്റെ ഈ പറയുന്ന പോലെ അറ്റത്ത് നിന്നുകൊണ്ടാണ് ഇവർ ഇത്രയും എനർജറ്റിക് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മണവാട്ടിയുടെ കാര്യം നമ്മൾ പറയാൻ മറന്നുപോയി അല്ലേ?
അതെ,
മണവാട്ടിക്ക് എത്ര വയസ്സുണ്ട്? 65. ഉള്ള തന്നെ. മണവാട്ടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? തോന്നണില്ല, പക്ഷെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് സുന്ദരി ആയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും സുന്ദരിയായ മണവാട്ടി. ഞാൻ പറയട്ടെ, ഈ പ്രായത്തില് നിങ്ങൾക്ക് ഈ ഒരു ചൊടിപ്പുണ്ടല്ലോ, എങ്ങനെ പറ്റുന്നത്?
അത് എല്ലാത്തിനും ഇതാണ് ഞങ്ങൾക്ക് ചൊടിപ്പ് വന്നേക്കണം.
മിടുക്കികളായിട്ടുണ്ട്. ആ ചൊടിപ്പ് വന്നാക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിനാണ് കൈ കൊടുക്കണ്ട, കൊടുക്ക് ഇങ്ങത്താ.
കൈ കൊടുക്കണ്ടത്
ഞാൻ പറയട്ടെ, എങ്ങനാ ഇങ്ങനെ ഒരു വയോജന ക്ലബിനെ പറ്റി ആദ്യമായിട്ടൊരു ആശയം വരുന്നത്? ആരാ ആദ്യം ചിന്തിക്കുന്നത്?
ഞങ്ങൾ രണ്ടാളും കൂടിയാണ്,
ആര്?
ഇവര് രണ്ടുപേരും.
ഞാനും ഹസ്ബൻഡ്.
ഭർത്താവും കൂടെയാണ്. ആഹാ, അതെങ്ങനെ അങ്ങനെ ഒരു ചിന്ത വന്നേ?
അന്ന് പറഞ്ഞാൽ ഇവർക്ക് അങ്ങ് പോകാനില്ല, ഇവർ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ കൗമാര ഈ പ്രായമായവർ.
ഉം ഉം ഉം
അപ്പൊ അവർ എല്ലാവരും പോകുമ്പോൾ ഇവർ വീട്ടിലിരുന്ന് വിഷമിക്കുകയാണ്, ഓ ഞങ്ങളും പോണില്ല എന്നൊക്കെ.
ഉം ഉം
അപ്പൊ ഇവരുടെ പണ്ട് കാലത്ത് ഇവർക്ക് ഇങ്ങനെ ഒന്നൊരു പുറത്തിറങ്ങിയ ഒരു പരിപാടി അവതരിപ്പിക്കാനൊന്നും ഇവർക്ക് പറ്റിയിട്ടില്ല.
ഉം
അപ്പൊ ഇവരെ ഒന്ന് ഈ പിള്ളേർ ഇവരെ പേരക്കിടാങ്ങളും ആൾക്കാരൊക്കെ പോകുമ്പോൾ ഇവർ വീട്ടിലിരുന്ന് വിഷമിക്കുകയല്ലേ, ഇവർ ഒറ്റപ്പെടണം വീട്ടിൽ.
ഉം
അപ്പൊ അവരെ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കണം, ഇവർക്കൊരു സന്തോഷം കണ്ടെത്തണം, അങ്ങനെയൊക്കെയുള്ള നല്ല ഇവർക്കൊരു നല്ല ഉണർവും ഉന്മേഷവും ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവരിങ്ങനെ ഇറക്കിയത്.
ആ ഓക്കെ, ഇങ്ങ് വന്ന് ചോദിക്കട്ടെ, ഇങ്ങ് വാ. 74.
എന്താ ഒരു കുഞ്ഞു കൊച്ചല്ലേ,
പിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോ അസൂയപ്പെടും കേട്ടോ പിള്ളേരൊക്കെ.
ഒരു കുഞ്ഞു കൊച്ചാണ്, ഒരു കുഞ്ഞു കൊച്ച
ഇങ്ങനെ കളിച്ചാ.
അസൂയപ്പെടേണ്ട കണ്ട ഞങ്ങൾ ഇത്രയേ ഉള്ളു.
ആ
ഞങ്ങൾ ഇവര് പറയണൊക്കെ ഞങ്ങൾ കളിക്കുകയും ചെയ്യും.
കളിക്കാണ്.
ഇനിയും വരെയൊക്കെ പറഞ്ഞ് ഇനിയും കളിക്കും.
ദൈവമേ, ആരും നിങ്ങൾ ഡാൻസ് പോലെ പഠിപ്പിക്കുന്ന ആളാരതില്? സർവകലാ വല്ലഭയാണ്, സകലകലാ വല്ലഭയാണ്.
നല്ല എനിക്കൊന്നും അറിഞ്ഞൂടാ,
അല്ലേ? ബാലവാടി ടീച്ചറാണ്.
ബാലവാ ടീച്ചറാണ്.
എനിക്കറിഞ്ഞൂടാട്ടൊന്നും.
ഓൾ ഇൻ ഓൾ.
ഞാനെന്നാലൂരാ.
ഈ വയോജന ക്ലബ്ബ് എല്ലാ വ്യാഴാഴ്ചയല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ തള്ളു.
അപ്പഴീ ഈ തള്ളലൊക്കെ തന്നെ വയോജന ക്ലബില്.
വരാൻ പിന്നെ
ആണല്ലേ? ആഹാ. പ്രധാന പരിപാടി നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആണെന്നാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് ഒക്കെ പറയുന്നത് കേട്ടോ. അതായത് ഇതിനു മുമ്പ് നിങ്ങൾ ഇവിടെ ക്ലബ്ബ് എല്ലാ വ്യാഴാഴ്ചയും കൂടുന്നു. കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ്. നിങ്ങൾ കുറെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും.
എന്തൊക്കെ പറയും.
എല്ലാ വയോജനങ്ങൾക്കും നിങ്ങളൊരു മാതൃകയാണ് Kerala ത്തിലെ. എന്തെങ്കിലുമൊക്കെ പറ.
അത് ശരിയാണ്. ഇപ്പൊ ഇത് മുന്നോട്ട് പോണതുണ്ടെങ്കി വയോജന ക്ലബ്ബ് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
വേറെ ഉണ്ട് കേട്ടോ, എറിയടക്കുണ്ട്.
പിന്നുള്ളവരൊക്കെ ഉണ്ട്, ഉണ്ടെങ്കിലും ഇത്രയും ഇല്ല.
ഞങ്ങളെ പോലെ ഉള്ള അവിടെ പ്രവർത്തനമില്ല.
കൂട്ടത്തില് ഏറ്റവും ചെറുപ്പം നിങ്ങളല്ലേ? ഒരാൾ 70, ഒരാൾ 74 അല്ലേ? ഞാൻ പറയട്ടെ, ഈ പ്രായത്തിലേ ഈ കോസ്റ്റ്യൂംസ് ഒക്കെ ഇടുക, ആഭരണങ്ങളൊക്കെ ഇടുക, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കുന്നു ഇവിടെ. ഇതൊക്കെ ഭയങ്കര ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ടോ? എന്താ തോന്നുന്നേ?
അല്ല,
ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ ഞങ്ങൾ ചെറുപ്പക്കാരാവും.
ആ,
അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പൊ നിക്കണം ഇങ്ങനെ.
പിന്നെ പല്ലൊക്കെ പറഞ്ഞു പോയാലും വർത്താനം പറയുമ്പോ തിരിയില്ല.
പല്ല് മാത്രം ഇല്ല ഞങ്ങൾക്ക്.
അത് കുഴപ്പമില്ല.
അവിടെ ഉള്ളവരെ പല്ല്
അപ്പനെ കണ്ടിട്ട് ഇങ്ങനെ ഫാൻസ് ഒക്കെ വരാറുണ്ടോ?
അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട്.
അപ്പന്മാരൊക്കെ ഉണ്ട്.
ആ, എല്ലാവരും വരുന്നുണ്ട്.
വന്ന് പറയാറുണ്ടോ? അഭിപ്രായം പറയാറുണ്ടോ?
പിന്നെ ഞങ്ങൾ കളിക്കണൊക്കെ നല്ലതാണെന്ന് പറയണം എല്ലാവരും.
ആ, എങ്ങനെ മണവാട്ടിയായിട്ടുള്ള ഒരു ജീവിതം എങ്ങനെ ഉണ്ട്? ഓപ്പൺ കുഴപ്പമില്ല. ആളുകളൊക്കെ ഒന്നും നോക്കാറില്ലേ മണവാട്ടിനെ? നമ്മള് പക്ഷെ ആറ്റിറ്റ്യൂഡ് ഒന്നും വിട്ട ഒരു പരിപാടിയില്ല. അതൊക്കെ സന്തോഷമാണോ? ലിപ്സ്റ്റിക്കും കണ്ണും മഷിയൊക്കെ ഇടുമ്പോഴൊക്കെ സന്തോഷമാണോ?
അയാൾക്ക് ഇടുന്നതൊന്നും പോരായിരുന്നു.
പോരായിരുന്നോ?
പിന്നെ പിന്നെ ഒരുങ്ങണമെന്നായിരുന്നു.
അയ്യോ, ഇടുന്നു പോരാന്ന്, മേക്കപ്പ് പോരാന്ന്.
അവിടെ ഒപ്പന കളിക്കാൻ പോയിട്ടേ പോരാന്ന്, ഇനിയും വേണം ഇനിയും വേണം മേക്കപ്പ് പോരാന്ന്.
അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു അത്.
അയാൾക്ക് മേക്കപ്പ്
ഇങ്ങനെ വേണം. ഒരേ കുറെ അമ്മച്ചിമാർക്ക് ഇത് ഈ പറഞ്ഞ പോലെ പ്രചോദനമാണ്. അടിപൊളി കേട്ടോ. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങളെപ്പോലെ ഒന്നും ഞാൻ പറയില്ല, പ്രായമായ ഇച്ചിരി ഇതുപോലെ Kerala ത്തിലെ മറ്റമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, അവരോട് എന്താ പറയാനുള്ളത്?
അവരോടും ഞങ്ങളെപ്പോലെ തന്നെ ഇതേപോലെ
ആ ആ
അതൊക്കെ
കളിക്കണം,
വരാൻ.
ആ
ആവണം, ഞങ്ങൾ നടക്കണ
ദൈവാവണം.
ആ
പോലെയൊക്കെ.
വീട്ടിൽ തന്നെ ഇരിക്കാതെ പുറത്തൊക്കെ ഇതേയുള്ള കാര്യങ്ങളിൽ പങ്കെടുത്ത് സന്തോഷം കണ്ടെത്താൻ പറയണം.
ആ ആ
അല്ല വീട്ടിൽ തന്നെ ഇരുന്ന് അവര് മറ്റുള്ളവർ പോകുമ്പോൾ അവർ വിഷമിച്ച് ഒരു അകത്തന്നെ ഒതുങ്ങി കൂടരുത്. പുറത്ത് സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങളും അവരും പരിപാടികളിൽ അവതരിപ്പിക്കണം ഇതേപോലെ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ ഇന്ന് വരെ വന്നില്ലാരും.
തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാതിലാണേ കൊലുസുമില്ല.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
അപ്പൊ അതാണ് Kerala ത്തിലുള്ള ഒരുപാട് വയോജനങ്ങൾക്ക്, ഒരുപാട് അമ്മമാർക്ക്, അച്ഛന്മാർക്കൊക്കെ ഇതൊരു വലിയ പ്രചോദനമാവട്ടെ ഇവര്. Thank you so much.